Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
എളയാവൂർ CHM higher secondary school വിദ്യാർത്ഥികൾ സഹപാഠിക്ക് ഒരു പാർപ്പിടം പദ്ധതി പ്രകാരം അനന്യമോൾക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. സ്കൂളിന്റെ സിൽവർ ജൂബിലി വർഷത്തിൽ പ്രഖ്യാപിച്ച ക്ഷേമ പ്രവർത്തന പദ്ധതിയിൽ ഉൾപ്പെട്ടാണ് സഹപാഠിക്ക് പാർപ്പിടം പദ്ധതി ആരംഭിച്ചത്. പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തീകരിച്ച രണ്ടാമത്തെ വീടാണ് വാരം കടാങ്കോട് റോഡിൽ 18 ലക്ഷം രൂപ ചെലവഴിച്ച ഭിന്നശേഷിക്കാരിയും മികച്ച കലാകാരിയുമായ അനന്യക്കായി ഒരുക്കിയത്. വിദ്യാർത്ഥികളുടെ സാമ്പത്തിക സഹായത്തിന് പുറമെ രക്ഷിതാക്കളും പൊതുജനങ്ങളും അധ്യാപകരുടെയും സാമ്പത്തിക സഹായം വീട് നിർമ്മാണത്തിന് ലഭ്യമായിട്ടുണ്ട്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങളിൽ ഉണ്ടാവേണ്ട വികാരം ഞങ്ങൾ പരാമർശിച്ചു. അത് എമ്പതിയാണ്, കൈൻഡ്നെസ്സാണ്. അത് നിങ്ങളിൽ ഉണ്ടെന്നതിന് തെളിവാണ് ഇവിടെ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായി. ഇനിയും അതുണ്ടാവണം. സഹജീവികളോട് കരുണ, ആർദ്രത, അതാണ് മനുഷ്യനുണ്ടാവേണ്ടത്. അതാണ് നാം വിദ്യാഭ്യാസത്തിൽ ആർജിക്കുന്നത്. അല്ലാതെ ഒരു തരത്തിലെ വികാരവുമില്ലാതെ സ്വന്തം കാര്യം മാത്രം, സെൽഫ് സെന്റേഡ് ആവുക. ഒരിക്കലും സെൽഫ് സെന്റേഡ് ആവാൻ പാടില്ല. ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന കുട്ടി ആരാണ്, അവന്റെ പ്രയാസങ്ങൾ എന്താണ്, അവൻ എവിടെ നിന്ന് വരുന്നു, കുടുംബ പശ്ചാത്തലം, അത് നാം മനസ്സിലാക്കണം.
കണ്ണൂർ corporation standing committee chairman Sayyid Siyad Thangal അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ പി.പി. സുബൈർ സ്വാഗതം പറഞ്ഞു. നിർമ്മാണ പ്രവർത്തനം നടത്തിയ രാജീവൻ കണ്ടമ്പേത്തിന് സ്പീക്കർ ഉപഹാരം നൽകി ആദരിച്ചു. സ്കൂൾ മാനേജർ ഡി.വി. മുഹമ്മദ് ആഷിഖ് സ്പീക്കർക്കുള്ള ഉപഹാര സമർപ്പണം നടത്തി. കമ്മ്യൂണിറ്റി ലൈബ്രറി പ്രഖ്യാപനം വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി നിർവഹിച്ചു. കോർപ്പറേഷൻ കൗൺസിലർമാരായ ശ്രീജ ആരംഭൻ, P P Valsalan, K P Abdul Razak, principal C Suhail, PTA president K Abdul Rahman, K Baburaj, Pradeepan Chathampally, P C Abdul Khader, G Rajendran, Azad Saseendran, P Sajayan, T Saheera തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.